പൂരം നക്ഷത്രക്കാർ. പൂരം നക്ഷത്രക്കാർ ജനിച്ച ഒരു ലീഡർ മൈൻഡ് സെറ്റോടെയാണ്. ഒരു നാച്ചുറൽ അട്രാക്ഷനും ചാമും നിങ്ങൾക്കുണ്ട്. അറ്റൻഷൻ കിട്ടാതെ ഇരിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. റൊമാൻസ്, കംഫർട്ട്, ലക്ഷറി ലൈഫ് ഇതൊക്കെ നിങ്ങൾക്ക് വളരെ ഇഷ്ടമാണ്. ഒരുപാട് പേര് നിങ്ങളെ ഇഷ്ടപ്പെടും. പക്ഷേ ട്രൂ ലവ് കിട്ടാൻ നല്ല ലേറ്റാണ്. ഈഗോ പ്ലസ് സെൽഫ് റെസ്പെക്റ്റ് വളരെ കൂടുതലാണ്. എന്നെ വിലമതിക്കണം എന്നൊരു ഇന്നർ ക്രേവിങ് നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. നിങ്ങളുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് public dealing, stage, authority roles ഇതൊക്കെ നന്നായിട്ട് തന്നെ ചെയ്യും. റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാൻ നല്ല കഴിവുണ്ട്. നിങ്ങളുടെ വീക്ക്നെസ് എന്ന് പറയുന്നത് ഓവർ എക്സ്പെക്റ്റേഷനാണ്. ഈഗോ ഹേർട്ടായ സൈലൻസ് ആണ്. അതുകൊണ്ട് അത് കട്ട് ഓഫ് ചെയ്യും. പ്രണയത്തിൽ ഹ്യൂമോർ നല്ല കൂടുതലാണ്. പ്രണയത്തിൽ ഭയങ്കര വിട്ടുവീഴ്ച ഭയങ്കര കൂടുതലാണ്. പക്ഷേ അതിനത്ര കിട്ടുന്നില്ല എന്നൊരു തോന്നൽ നിങ്ങൾക്ക് നന്നായിട്ടുണ്ടാവും. എനിക്കെല്ലാം കിട്ടും, പക്ഷേ വൈകിയാണ് നിങ്ങൾക്കെല്ലാം കിട്ടുകയുള്ളൂ. 2025 ഡിസംബറിൽ നിങ്ങളുടെ മൈൻഡ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ആയിരിക്കേണ്ടതുണ്ടോ എന്നൊരു സെൽഫ് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഒരാളൊരു സിറ്റുവേഷൻ വീണ്ടും മനസ്സിൽ വരും. പഴയ ബന്ധം, പഴയ പ്രോമിസ്, പഴയ പെയിന്. കരിയറിലായാലും വർക്കിലായാലും എഫേർട്ട് ചെയ്തിട്ടും റെക്കഗ്നീഷൻ കുറവായിരുന്നു. അതോറിറ്റി ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ബോസ് റിലേറ്റഡ് സ്ട്രെസ് ഉണ്ടായിരുന്നു. ഡയറക്ഷനിലൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പ്രണയത്തിലാണെങ്കിൽ വൺ സൈഡ് ഫീലിംഗ് ആയിരുന്നു. എക്സ്പെക്റ്റ് ചെയ്ത റീപ്ലൈ കിട്ടാത്തൊരവസ്ഥയുണ്ടായിരുന്നു. ഈഗോ വെച്ച് ഇമോഷൻ ക്ലാഷ് ആയിരുന്നു നിങ്ങൾക്ക്. പൈസ വന്നാലും ഡിസംബറിൽ നിന്നിട്ടുണ്ടാവില്ല. ഫാമിലി റിലേറ്റഡ് എക്സ്പെൻസും ഒരു സഡൻ സ്പെൻഡൊക്കെ നിങ്ങൾക്ക് നന്നായിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ എൻ്റെ വാല്യൂ കുറിച്ചിട്ട് ആരെയും പിടിച്ചിരിക്കാൻ പോകുന്നില്ല എന്നൊക്കെ നിങ്ങളെന്തായാലും തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. ജനുവരി മാസത്തിൽ കരിയറുമായിട്ട് പുതിയൊരു ഓപ്പർച്യൂണിറ്റി സിഗ്നൽ വരും, അല്ലാണ്ട് പുതിയ ഓപ്പർച്യൂണിറ്റി കിട്ടും എന്നല്ല. ഇൻ്റർവ്യൂ, ഓഫർ ലെറ്ററൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ചെറിയ ചാൻസ് കാണുന്നുണ്ട്. അതോറിറ്റി ചെറിയ രീതിയിലൊക്കെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. സ്വന്തം കഴിവ് അവസാനമാകുമ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കും. പക്ഷെ കുശുമ്പുണ്ടാവും. അതുപോലെ ഓഫീസ് പൊളിറ്റിക്സും കാണും. പുതിയ ക്ലൈൻറ്റ് കണക്ഷനൊക്കെ വരാൻ സാധ്യത. ബ്രാൻഡിങ്, വിസിബിലിറ്റി എല്ലാം കൂടി കൂടി വരും. ലവ് ആൻഡ് റിലേഷൻഷിപ്പിൽ പഴയ പെയിൻ വിട്ട് പുതിയ ഇമോഷണൽ ക്ലാരിറ്റി ഉണ്ടാവും. പുതിയൊരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ ഒരു ബൗണ്ടറീസ് ഉണ്ടാവും. പഴയ ആൾ വീണ്ടും റിട്ടേൺ ചെയ്യാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഒരു പവർ ബാലൻസ് എന്തായാലും ഷിഫ്റ്റ് ചെയ്യും. ജനുവരി സെക്കൻഡ് ഹാഫ് മുതൽ മണി സ്റ്റെബിലിറ്റി ആയിരിക്കും. ഒരു പെൻഡിങ് എമൗണ്ട് ഉണ്ടെങ്കിൽ അത് കിട്ടാനും സാധ്യത വളരെ കൂടുതലായിരിക്കും. ജനുവരി സെക്കൻഡ് ഹാഫ് മുതൽ സാമ്പത്തികമായിട്ട് കുറച്ച് സ്റ്റെബിലിറ്റി ഉണ്ടാവും. പേയ്മെൻറ്റ് കുറച്ച് ഡിലേ ആണ്. പക്ഷെ എന്നാലും കടം കൊടുത്തതോ വാങ്ങിയതോ കൊടുക്കാനോ തിരിച്ച് കിട്ടാനോ സാധ്യത ഒന്നും കാണുന്നില്ല. ചിലവാക്കുന്നത് കുറച്ച് നിയന്ത്രിക്കുക തന്നെ വേണം. പക്ഷേ ആത്മവിശ്വാസം നല്ല കൂടുതലായിരിക്കും. എനിക്ക് എൻ്റെ ലൈഫ് ഹാൻഡിൽ ചെയ്യാമെന്നൊരു ഫീലിങ്സ് അത്യാവശ്യമൊക്കെ ജനുവരി ലാസ്റ്റ് ഉണ്ടാവും. ഇമോഷണലി മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യുന്നത് കുറച്ച് കുറയും. ഈഗോ പ്രൊട്ടക്റ്റ് ചെയ്യുക, പക്ഷേ ഹൃദയത്തോട് ചേർത്ത് വെക്കരുത്. സെൽഫ് റെസ്പെക്റ്റ് നന്നായിട്ട് തന്നെ നോക്കണം. ജനുവരിയിൽ ഒരു ഇമ്പൾസീവ് ഡിസിഷൻ എന്തായാലും അവോയ്ഡ് ചെയ്യുക. പെട്ടെന്നൊരു തീരുമാനം എന്തായാലും നിങ്ങൾ എടുക്കരുത്. പൂര നക്ഷത്രക്കാർക്ക് പൊതുവെ സ്നേഹം, പണം, സ്ഥാനം എല്ലാം കിട്ടും. പക്ഷെ നിങ്ങളൊന്ന് തകരുന്നതിന് ശേഷം മാത്രമേ ഇതെല്ലാം കിട്ടാൻ സാധ്യതയുള്ളൂ.